Hi all, welcome to Blasters Arena. Indian football വളരെയധികം ഗുരുതരമായ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ISL നടക്കുമോ എന്ന കാര്യത്തിൽ യാതൊരുവിധ ക്ലാരിറ്റിയും ഇപ്പോഴും ലഭിച്ചിട്ടില്ല. കല്യാൺ ചൗബെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ കോൺട്രാക്റ്റുകൾ ഒന്നും പുതുക്കിയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതായാലും ISLന് മുന്നേ സൂപ്പർ കപ്പ് നടത്താനുള്ള ഒരുക്കത്തിലാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഉള്ളത്. എന്നാൽ ISLന്റെ കാര്യത്തിൽ ക്ലാരിറ്റി ലഭിക്കാതെ, അതല്ലെങ്കിൽ ഉറപ്പ് ലഭിക്കാതെ നീക്കങ്ങൾ ഒന്നും നടത്തില്ല, ട്രാൻസ്ഫറുകൾ ഒന്നും നടത്തില്ല, പ്രവർത്തനങ്ങൾ ആരംഭിക്കില്ല എന്ന തീരുമാനത്തിലാണ് ഒട്ടുമിക്ക ISL ക്ലബ്ബുകളും ഇപ്പോൾ ഉള്ളത്. Kerala Blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിരുന്നു. നിലവിൽ പല ക്ലബ്ബുകളും പ്രവർത്തനങ്ങൾ സസ്പെൻഡ് ചെയ്യുകയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ നീക്കങ്ങൾ ഒന്നും നടത്തുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നതോടുകൂടി സമ്മർ ട്രാൻസ്ഫർ ജാലകം അടക്കുകയാണ് ചെയ്യുക. അതായത് ഇനി കേവലം 13 ദിവസങ്ങൾ മാത്രമാണ് ഈ ട്രാൻസ്ഫർ വിൻഡോ അടക്കാനുള്ളത്. അതിനു മുന്നേ ക്ലബ്ബുകൾ എല്ലാവരും സൈനിങ്ങുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പക്ഷേ ISL ക്ലബ്ബുകൾ അതൊന്നും നടത്തിയിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 3 വിദേശ താരങ്ങളെ ക്ലബിന് ആവശ്യമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള റൂമറുകൾ പോലും ഇപ്പോൾ പുറത്തേക്ക് വരുന്നില്ല. ആർക്ക് വേണ്ടിയും ക്ലബ്ബ് ശ്രമങ്ങൾ പോലും നടത്തുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് സമ്മർ ട്രാൻസ്ഫർ ജാലകം അടക്കുന്നതിന് മുന്നേ സൈനിങ്ങുകൾ ഒന്നും നടക്കില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ക്ലബ്ബുകളുടെ ഭാവി, അതല്ലെങ്കിൽ ISL ക്ലബ്ബുകളുടെ ഭാവി എന്താകും എന്ന ഒരു ആശങ്ക ഇപ്പോൾ ആരാധകർക്കിടയിലുണ്ട്. പല ക്ലബ്ബുകളും സൈനിങ്ങുകൾ ഒന്നും നടത്തിയിട്ടില്ല. ഒന്ന് രണ്ട് ക്ലബ്ബുകൾ മാത്രമാണ് വിദേശ സൈനിങ്ങുകളും മറ്റുള്ള സൈനിങ്ങുകളും ഒക്കെ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഏതായാലും ഇതിനു മുൻപെങ്ങും കാണാത്ത വിധത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ISL ക്ലബ്ബുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.